ഇപ്പം ഒരു ദിവസം മിണ്ടാതിരുന്ന ആ ലൈഫിൽ ഒരു ദിവസം പോയി, നമുക്ക് ഇനി ഒരിക്കലും അത് റീകോൾ ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അന്ന് മിണ്ടാതിരുന്നു, എനിക്ക് ആ ദിവസം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അതെനിക്ക് ഒന്നും കൂടെ ബ്യൂട്ടിഫുൾ ആക്കാം എന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമില്ല. Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നൊരു ഡിഫറെൻറ്റ് ഗെറ്റപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നൊരു ഡേ ഇൻ my life ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിരുന്നു, എന്ത് തരം വീഡിയോസ് ഇടണം അല്ലെങ്കിൽ അടുത്ത് എന്ത് കണ്ടന്റ് ഇടണം എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ കൂട്ടത്തിൽ ബ്രാക്കറ്റിൽ ഇട്ടു, എനിക്ക് പിള്ളേരെ വെച്ച് ചെയ്യാൻ എളുപ്പമുള്ള കാര്യങ്ങൾ പറയണേ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ സജഷൻസ് വന്നു. അതിൽ എനിക്ക് ഒരാളുടെ ക്വസ്റ്റ്യൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സ്നേഹ മറിയം, ഡോൺ ചേട്ടനെ എങ്ങനെ മാറ്റിയെടുത്തു, bonding between you and Don ചേട്ടൻ. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു ഡീപ്പ് കോൺവെർസേഷനിലേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. പിന്നെ കുറേ പേര് ഇങ്ങനെ ഫുഡ് റൊട്ടീൻ കാണിക്കുക, അല്ലെങ്കിൽ wardrobe organisation, room tour, അങ്ങനെയൊക്കെ. തൽക്കാലം അത് രണ്ടും ചെയ്യാൻ എനിക്കൊരു നിവൃത്തിയില്ല. ചാക്കോച്ചൻ ഇപ്പൊ പറന്നു തുടങ്ങിയത് കൊണ്ട് അത് ചെയ്യാൻ എനിക്കൊരു നിവൃത്തിയില്ല. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്നത് പോലും ഡോൺ ചേട്ടൻ്റെ കയ്യിൽ അവരെ രണ്ടുപേരെയും കൊടുത്തിട്ടാണ്. മണി 11:30 കേട്ടോ. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ 12 തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. സോ അതിനൊരു ബ്രേക്ക് വരണ്ട എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർത്തു, എല്ലാവരും പറഞ്ഞു എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി, ഇത് കേൾക്കുമ്പോൾ സത്യം പറയാലോ സന്തോഷമാണ്. അപ്പൊ ഞാൻ ഓർത്തു ഇന്ന് വന്ന ആ ക്വസ്റ്റ്യന് ഐശ്വര്യമായിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. സ്നേഹയുടെ ക്വസ്റ്റ്യന് ചിലപ്പോൾ എൻ്റെ വയറിങ്ങനെ ബൾജ് ചെയ്ത് കാണും കേട്ടോ, കാരണം അങ്ങനത്തെ ഒരു ഫ്രില്ലുള്ള ഡ്രസ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് ബിൽഡ് ചെയ്തെടുക്കാൻ ശരിക്കും എനിക്കൊരു വർഷം എടുത്തിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. കാരണം വന്ന് കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ സംസാരിക്കുമായിരുന്നെങ്കിലും ഡോൺ ചേട്ടൻ അത്ര ഫ്രീ ആയിരുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാനും അത്ര ഫ്രീ ആയിരുന്നില്ല. എന്നാലും ഡോൺ ചേട്ടന് നമ്മളായിട്ടൊരു അയ്യോ ഇനി ഡോൺ ചേട്ടൻ്റെ മനസ്സിൽ കുറേ ഒരു കോംപ്ലക്സ് ആണോ, അല്ലെങ്കിൽ എന്നെ ഇഷ്ടാവോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രശ്നമാവോ, ചിലപ്പോൾ കസ്താനത്തെ കാര്യങ്ങളൊക്കെ പറയും അന്ന് അപ്പൊ എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഞാനത് നമ്മളെന്തായാലും ഡോൺ ചേട്ടനെയാണ് കല്യാണം കഴിക്കാൻ പോണെന്ന് ഫിക്സ് ചെയ്തു. പക്ഷേ ചില സമയങ്ങളിൽ ഡോൺ ചേട്ടനത് മറന്നു പോകും, ഞാൻ എൻ്റെ ഒരു ഇത് മറന്നു പോകും. എനിക്ക് തോന്നുന്നു ഡോൺ ചേട്ടൻ്റെ കൂടെ കൂടിയ പിന്നെ ആയിരിക്കും ഞാൻ ഒന്നും കൂടെ റിസർവ്ഡ് ആയി എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ ഭയങ്കര ഇപ്പൊ കാണുന്ന പോലെയൊന്നും അല്ല, ഭയങ്കര ജോളിയായിരുന്നു. പക്ഷെ ഡോൺ ചേട്ടൻ കുറച്ച് ഒതുങ്ങിയ ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്. വർത്താനം പറഞ്ഞു തുടങ്ങിയ പക്ഷെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമെങ്കിലും ആളൊട്ടും അങ്ങനെ ഭയങ്കര ടൈപ്പൊന്നും അല്ല കേട്ടോ. ആ ഓക്കെ. പക്ഷെ നമ്മളെ രണ്ടു നേരം വിളിച്ച് അന്വേഷിച്ചിരിക്കും, അത് മസ്റ്റാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയ സമയത്താണെങ്കിലും എപ്പോഴും വിളിച്ച് അന്വേഷിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ബോണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ബോണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ശരിക്കും ഒരു 1 ഇയർ എനിക്ക് തോന്നുന്നു തോമുവിൻ്റെ ബർത്തിന് ശേഷമായിരിക്കണം ഞങ്ങൾ ഒന്ന് സെറ്റായി, അല്ലെങ്കിൽ എനിക്ക് 7 months തൊട്ടാണ് ഞങ്ങളൊന്ന് സെറ്റായി വന്നത്. എന്തും ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് എന്തും ഓപ്പൺ അപ്പ് ആക്കാം. അല്ലാതെ ഞാൻ വന്നു കയറിയോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമെന്നല്ല ഭയങ്കര സെറ്റായിരുന്നു, അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. ഒരു 7 months അല്ലെങ്കിൽ തോമുവിൻ്റെ ഒരു ബർത്തോടു കൂടിയാണല്ലോ ഞാൻ ഫുള്ളി ഇവിടുന്ന് പോയത്. അതുവരെ ഞാൻ 9 months ഇവിടെ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഫുള്ളി അല്ല, ഇതുപോലെ അല്ല. ആദ്യം എല്ലാ മാസവും ആദ്യം രണ്ടാഴ്ചകൾ വീട്ടിൽ പോയി നിൽക്കും, ചെക്കപ്പിന് പോകും. കാരണം എനിക്ക് ഫസ്റ്റ് ഡെലിവറി പ്രഗ്നൻസി ആണ്. അതുപോലെ തന്നെ PCOD issues ഒക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ എപ്പോഴും ചെക്കപ്പിന് വരാൻ പറയുമായിരുന്നു. സംഭവം എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞെങ്കിലും ഞാൻ നിന്നില്ല. കാരണം ആ ഒരു ലൈഫ് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ അത് ഞങ്ങൾക്കൊരു പ്രഗ്നൻസി ഞങ്ങളുടെ ഒരു ബ്ലെസ്സിങ്സ് ആണെങ്കിലും ഞങ്ങൾ അടുത്തറിയേണ്ട സമയങ്ങൾ ഞങ്ങൾക്ക് ശരിക്കും അതിലൂടെ പോയി ഞങ്ങൾ ശരിക്കും ബേബിക്ക് എന്ത് ചെയ്യണം അല്ലെങ്കിൽ ബേബിക്ക് എന്ത് പേരിടണം എന്നുള്ളൊരു തോട്ടിലേക്ക് പോയി. ഒരു എപ്പോഴത്തൊട്ടാണ് പിന്നെ ഡിമ്പിളുടെ ബേബിക്കുള്ള ഒരു വെയിറ്റിങ്, അങ്ങനെയൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും ഞങ്ങൾ തമ്മിൽ ഹായ് ഞങ്ങൾ അങ്ങനെ ഡോൺ ചേട്ടൻ അങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്ന ഒരാളല്ല. അത് സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും നമുക്കൊരു വി ടൈം വേണം. ഈ എല്ലാവർക്കും തരുന്ന ഒരു അഡ്വൈസ് ആണ് കേട്ടോ, ഭാര്യയ്ക്കും ഭർത്താവിനും. ഇപ്പൊ കുട്ടികളുണ്ട്, സമയമില്ലെങ്കിൽ സമയം കണ്ടെത്തുക, അവർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് അവരോട് സംസാരിക്കുക, അതൊക്കെ ചെയ്യുക. ഞാൻ അതിന് മുമ്പ് ഇപ്പുറത്തോട്ട് ചാടിയല്ലേ, മുമ്പത്തെ കാര്യങ്ങൾ പറയും. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ A to Z കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അത് എന്ത് എൻ്റെ വീട്ടിലെ കാര്യമായാലും എന്തായാലും ഞാനത് ഡോൺ ചേട്ടനോട് ഷെയർ ചെയ്യും. പക്ഷെ ഡോൺ ചേട്ടൻ എങ്ങനെയാ വെച്ചാൽ കുറച്ച് റിസർവ്ഡ് ആണ്, പറയേണ്ട കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വിഷമാവുന്ന കാര്യങ്ങളാണെങ്കിൽ മാക്സിമം അത് പറയാതിരിക്കുക. അപ്പൊ ഞാൻ എപ്പോഴും പറയും അങ്ങനെയല്ല, നമ്മൾ തമ്മിലൊരു ഒളിയും മറയും സത്യം പറഞ്ഞാൽ പാടില്ല. അത് പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും നമ്മൾ തമ്മിലെങ്കിലും അത് അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയും. ഈ പറഞ്ഞ പോലെ എന്നെ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നൊരു സമയത്ത് എല്ലാവരും ഇവിടുന്ന് ആഘോഷമായിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. ആ സമയത്ത് ബിഗിനിങ് ആണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ബിഗിനിങ് ടൈമിൽ ഡോൺ ചേട്ടൻ എന്നോട് യാത്ര പോലും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്കത് ഭയങ്കര സങ്കടമായി. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നമ്മളെ വീട്ടിൽ ആക്കിയിട്ട് പോവാണ്. സംഭവം വിരുന്നിന് വന്നെങ്കിലും 3-4 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് വരുന്ന വരവ് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ടുള്ള ഒരു വരവാണ്. അപ്പോൾ ചെക്കപ്പിനും കാര്യങ്ങളും ഡോൺ ചേട്ടൻ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയതാണ്. ഞാൻ ചോദിച്ചു, ഞാനവിടെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുക, അയ്യോ ഡോൺ ചേട്ടൻ ഇപ്പം എന്നോട് വന്ന് പറയും എവിടെ ആശാൻ ടാറ്റ പറഞ്ഞിട്ട് പോയി. എനിക്ക് ദേഷ്യമാണ് വന്നത്. അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചു, ഡോൺ ചേട്ടൻ ഇത് എന്തിട്ട് ഇവിടുന്ന് പോയി. കുറെ കഴിഞ്ഞപ്പോ എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. എൻ്റെ ആ ഒരു സമയം ഞാൻ പിടിച്ച് ഇരിക്കുക, നമ്മൾ പറയത്തില്ലേ കൊച്ചിനെ പിടിച്ചിരുത്താൻ, എൻ്റെ മനസ്സിനെ ഞാൻ പിടിച്ചിരുത്താൻ തുടങ്ങിയ സമയങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഡോൺ ചേട്ടൻ എന്തിട്ട് പണിയാ കാണിച്ചത്, എന്നോടൊരു യാത്ര പറയാതെ പോവാന്ന് വെച്ചാൽ ഞാൻ പലതരത്തിലുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫ്സിനെ കണ്ടിട്ടുണ്ട്. പല രീതിയിൽ അവർ ബൈ പറഞ്ഞു പോകുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ കുറേ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ അമ്മയുടെ ഒരു ക്യാരക്ടർ എൻ്റെ ഒരു ഫാമിലി ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ ഇന്ന് വരെ ചിന്തിക്കുന്നുള്ളൂ. അമ്മയുടെ ക്ഷമ കിട്ടണം, ആ പോട്ടെ എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ദൈവം സഹായിച്ച് എനിക്ക് ഇപ്പോൾ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ നോക്കുകയാണെങ്കിൽ വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും അമ്മയുടെ ക്ഷമയും അത് പോട്ടെ സാരില്ല എന്ന് പറയും. ആ ഒരു ഇതെനിക്ക് ശരിക്കും ഇനി എനിക്ക് കിട്ടാനുണ്ട്. ഓൾമോസ്റ്റ് കിട്ടി, എന്നാലും കുറച്ച് ഉണ്ട്. ആ കുറച്ചിലായിരിക്കും ചിലപ്പോൾ എനിക്ക് കത്തി കയറുക എന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഡോൺ ചേട്ടൻ അയ്യോ ഞാൻ മറന്നു പോയതാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ഡോൺ ചേട്ടാന്ന് പറയുമ്പോൾ ശരി, അത് ആ ഒരൊറ്റ പ്രാവശ്യം എനിക്ക് പറയേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ എപ്പോൾ വരുമ്പോഴായാലും പോകുമ്പോഴായാലും ഇവിടുന്ന് ഓഫീസിൽ പോകുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മളെ വീട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുമ്പം അതൊരു ശീലമായി തുടങ്ങി. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ അറ്റാച്ച്ഡായി അറ്റാച്ച്ഡായി വന്ന് നമ്മൾ രണ്ടുപേരും അകന്നിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ എത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഡെലിവറിക്ക് പോയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡോൺ ചേട്ടനും കരഞ്ഞു, ഞാനും കരഞ്ഞു കേട്ടോ. അത് വേറെ കാര്യം. ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഡെലിവറി സമയത്ത് എൻ്റെ കൂടെയുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മളെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ഡോൺ ചേട്ടാ. ഒരു ഗ്യാപ്പ് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയും. സത്യം പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് ഞങ്ങൾ തമ്മിൽ അകന്ന് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ അടി ഉണ്ടാവണം കൂടുതലും. എന്ന് വെച്ചാൽ ഒന്നിച്ചിരിക്കുമ്പോൾ അടിയേ ഇല്ലെന്നല്ല, ഒന്നിച്ചിരിക്കുമ്പോഴും പിണക്കോ ഇണക്കോ ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അകന്നിരിക്കുമ്പോഴാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത് ഡോൺ ചേട്ടൻ തന്നെ എനിക്ക് ക്രിയേറ്റ് ചെയ്ത് തരാറുണ്ട് ഞാനില്ലാത്ത സമയങ്ങളിൽ. അപ്പൊ അതെനിക്കൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. ഡോൺ ചേട്ടനും മനസ്സിലായി മാറി നിന്ന് അത്ര ശരിയാവില്ല. പിന്നെ ഞങ്ങൾ ഡോൺ ചേട്ടനായാലും പോയ സ്പീഡിൽ തിരിച്ചു വരും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് നെല്ലൂന്ന് പോകുന്നവരെ ദൂരമല്ല, തൃശ്ശൂർ ടു കോട്ടയം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഡോൺ ചേട്ടൻ സത്യം പറഞ്ഞാൽ കൊച്ചു പിള്ളേരായതിനു ശേഷം ഭയങ്കര ട്രാവലിങ്ങും ബുദ്ധിമുട്ട്. ഞങ്ങള് രണ്ടുപേരും മാത്രം 2.5 മണിക്കൂർ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കോട്ടയം എത്തുമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ 5 മണിക്കൂറായാലും മണ്ണാർക്കാട് പഞ്ചായത്തിൽ പോലും എത്തുന്നില്ല ഞങ്ങള്. അതുകൊണ്ടാണ് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചത്. പക്ഷെ ഒന്നിച്ച് നിൽക്കുമ്പോൾ എനിക്ക് തോന്നി ഒരുപാട് അറ്റാച്ച്ഡ് ആയതുപോലെ എനിക്ക് സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടൻ ഇല്ലാണ്ട് പറ്റില്ല. ഞാനത് ഡോൺ ചേട്ടന് കൊടുക്കുന്ന ക്രെഡിറ്റ് ഞാൻ എപ്പോഴും പറയും, ഞാൻ തനിക്ക് തരുന്ന ഒരു ക്രെഡിറ്റ് ആണ്, എനിക്ക് താനില്ലാണ്ടിരിക്കാൻ പറ്റണില്ല എന്ന്. ഡോൺ ചേട്ടൻ പറയും നീ എന്ത് ചെയ്താലും എന്നെ വിട്ടിട്ട് പോകത്തില്ലെന്ന് എനിക്ക് ഉറപ്പാ. കാരണം നമ്മൾ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയാണ് നിലവിൽ ഉള്ളത്. രണ്ടാമത്തെ എനിക്കിപ്പോഴും ഓർമ്മയാണ്, ചാക്കോച്ചന് വേണ്ടി ഞാൻ ഡെലിവറിക്ക് വീട്ടിൽ പോവാണ്. ഡോൺ ചേട്ടൻ പൊട്ടിക്കരയാണ്. എനിക്ക് കരച്ചിൽ വന്നു, ഒബ്വിയസ്ലി കരച്ചിൽ വന്നു. പക്ഷെ ഡോൺ ചേട്ടൻ അങ്ങനെയല്ലായിരുന്നു, ഭയങ്കരമായിട്ട് കരയായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞൊരു വർഷമാണ് കൂടുതലും നമ്മൾ അടുത്തതെന്ന് ഞാൻ പറയും. കൂടുതൽ ഒന്നുകൂടെ അതിന്റെ ഡെപ്തിലേക്ക് പോയത് ലാസ്റ്റ് ഇയർ ആയിരിക്കും എന്ന് പറയുന്നതായിരിക്കും സത്യം. നമ്മൾ ഓരോന്നും പ്ലാൻ ചെയ്ത്, കാരണം നമ്മളെ വെഡിങ് തൊട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് കൺസീവായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഓരോന്നും നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വെച്ച് തുടങ്ങി ഒരുമിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പൊ കല്യാണം കഴിക്കുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ തമ്മിൽ ഒരു ഒളിയും മറയും ഇല്ലാണ്ടിരിക്കുക. വേറെ മൂന്നാമത്തെ ഒരാളോട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും സത്യം അറിയാമെങ്കിൽ പിന്നെ അത് മൂന്നാമത്തെ ഒരാളെ ബോധിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അതുപോലെ തന്നെ വീട്ടിലിപ്പോ ജോയിന്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാവരുമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഭർത്താവും ഭാര്യയും മാത്രമല്ല, നമ്മൾ കുടുംബമായിട്ടും കമ്മ്യൂണിക്കേറ്റ് എപ്പോഴും അവരെ നമ്മുടെ കാര്യങ്ങൾ അവരെ അറിയിക്കുക, അവരുടെ ഒപ്പീനിയൻ ചോദിക്കുക. ജോയിന്റ് ഫാമിലി ഏറ്റവും വേണ്ടതാണ് ഒപ്പീനിയൻസ് ചോദിക്കുക. നമ്മളിപ്പോ ഞങ്ങൾ പോവാ അങ്ങനെയല്ല, നമ്മളൊന്ന് പൊക്കോട്ടെ, നിങ്ങൾ ഞാൻ എന്തായാലും ഈവൻ എന്ത് സാധനം എടുക്കാനും പോലും ഞാൻ ചോദിച്ചിട്ട് ഞാൻ ചെയ്യുള്ളൂ. എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, ഈ ചോദിക്കാതെ ചെയ്താൽ വിഷമാവും. ഒരു കറി വെക്കണേ പോലും ചോദിപ്പം ഞാനായാലും ഡിമ്പിളായാലും ചോദിച്ചിട്ട് ചെയ്യുള്ളത്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, അത് ഒരുപാട് പ്ലസ് കിട്ടുന്നൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ തോന്നുന്നുണ്ട് അവൾ അവളുടെ ഇഷ്ടത്തിന് ചെയ്യാം, എന്താ അവൾ എന്നോട് ചോദിക്കാത്ത. പക്ഷെ മമ്മിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒന്നും ഇല്ല. മമ്മിക്ക് നമ്മളോട് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യുക. ചോദിച്ചിട്ട് എന്ത് കാര്യമാണെന്ന് ചോദിച്ചിട്ട് ഇപ്പൊ അവര് തമ്മിലുള്ളതായാലും അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത്. ഡോൺ ചേട്ടൻ ശരിക്കും അതിന്റെ ഒരു വക്കത്ത് പോലും എത്തിയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. മേ ബി നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെയും കെയറിന്റെയും ഒക്കെ ഒരു ഔട്ട്പുട്ടായിരിക്കും നമ്മളിലേക്ക് അവർ തരുന്നത്. ഇപ്പം കാര്യങ്ങൾ പറയാം എന്നുള്ളതായി. ഇപ്പം ഞാൻ ഡോൺ ചേട്ടന്റെ മുഖം മാറി എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതേസമയത്ത് എൻ്റെ മുഖം മാറി മനസ്സിലാവാൻ കുറച്ച് നാളെടുത്തു ഡോൺ ചേട്ടന്. എന്താണെങ്കിലും ഡോൺ ചേട്ടന്റെ മുഖം മാറി എനിക്കറിയാം. അപ്പം ഞാൻ ചോദിക്കും എന്താ പ്രശ്നം, ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിൽ എന്തോ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഉറപ്പിക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയാം. അത് പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക, ഓരോ ഒളിവും മറയും വെക്കാതിരിക്കുക. അതെന്ത് കാര്യമാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ അവിടെ ഒരു വാല്യൂ ഇല്ലെന്ന് ഞാൻ പറയും. പിന്നെ നിങ്ങൾ തമ്മിലുള്ള പിണക്കത്തിനിടയിലേക്ക് ഒരു മൂന്നാമതൊരാളെ വലിച്ചിടാതിരിക്കുക. കാരണം നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തീർക്കേണ്ട പ്രശ്നം ചിലപ്പോൾ ഒരു മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ ആൾ വന്നാൽ അത് വല്ലാത്തൊരു പ്രശ്നമായിട്ട് മാറും. പിന്നെ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഡോണിനോട് പറയാം, ഞങ്ങളെ വിളിച്ച് പറയാതിരിക്കോ. അമ്മ അങ്ങനെ എപ്പോഴും അങ്ങനെയുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. എനിക്കതൊക്കെ ഞാൻ പറഞ്ഞില്ല, അമ്മയിൽ നിന്ന് കുറേയൊക്കെ ഇനി എനിക്ക് എടുക്കാനുണ്ട്. ഈ പറയുന്ന പോലെ ഇപ്പൊ എന്ത് ദേഷ്യം പിണക്കമാണല്ലോ അമ്മ അത് പുറത്ത് കാണിക്കില്ല. അച്ഛനിപ്പം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടാലും നെക്സ്റ്റ് ഡേ അമ്മ അതൊന്നും കണക്കിലെടുക്കില്ല, ബാക്ക് ടു നോർമൽ. പിണക്കം വെച്ചുകൊണ്ടിരിക്കില്ല കേട്ടോ. അത് അമ്മയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആന്ന് പറയും, പിണക്കം വെച്ചുകൊണ്ടിരിക്കില്ല. അതിപ്പോ ആ അമ്മയോട് അത്രയും ചെയ്തെന്ന് പറഞ്ഞാൽ അമ്മ അത് ഒരിക്കലും അമ്മയുടെ ഫേസിൽ അത് കാണിക്കില്ല. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതെനിക്ക് ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ ഞാൻ അമ്മനെ പുച്ഛിക്കുമായിരുന്നു, എന്നിട്ട് അമ്മ ഇങ്ങനെ കാണിക്കണം, എന്തിനാ അമ്മ ഇങ്ങനെ ക്ഷമിക്കുന്നത്, അമ്മ എന്താ അൽഫോൺസാമ്മയാണെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് ഞാൻ രൂപക്കൂട് പണി അതിനകത്ത് കയറിയിരുന്നോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പക്ഷെ അമ്മയുടെ ലൈഫിൽ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റി. ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ മിണ്ടാതിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ നമ്മുടെ ഇപ്പം ഒരു ദിവസം മിണ്ടാതിരുന്ന ആ ലൈഫിൽ ഒരു ദിവസം പോയി, നമുക്ക് ഇനി ഒരിക്കലും അത് റീകോൾ ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അന്ന് മിണ്ടാതിരുന്നു, എനിക്ക് ആ ദിവസം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അതെനിക്ക് ഒന്നും കൂടെ ബ്യൂട്ടിഫുൾ ആക്കാം എന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു മാരിഡ് ലൈഫിലേക്ക് എൻ്റർ ആവുമ്പോൾ കുറച്ച് കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പക്ഷെ അന്ന് നല്ല, എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട് ആ ഒരു ആദ്യത്തെ വർഷം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് എൻ്റെ കുറച്ചും കൂടെ ഒരു കാര്യങ്ങൾ അതിനകത്ത് ഇൻവോൾവ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ എനിക്കറിയത്തില്ല എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത്, അതൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും പിണങ്ങിയിരിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അന്ന് രാത്രി തന്നെ അത് അവസാനിപ്പിക്കുക. ഒന്നോ രണ്ടോ ദിവസം, ഒന്നോ അല്ലെങ്കിൽ 2 ദിവസം നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കുക, അതേ ഉള്ളൂ. നിങ്ങൾ ലൈഫ് ലോങ് ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. പല ആൾക്കാരും വരും പോകും, പല ആരോപണങ്ങളും കേൾക്കേണ്ടി വരും. അതൊന്നും കാതോർത്തിരുന്നാൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു പാഠം ഞാൻ പഠിച്ചെടുക്കാൻ കുറേ സമയമെടുത്തു എന്ന് പറയുന്നതായിരിക്കും സത്യം. പിണക്കം, കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ പിണക്കം വേണമെന്നല്ല, പിണക്കം വേണ്ട, കമ്മ്യൂണിക്കേഷൻ വേണം, വി ടൈം വേണം. അത് മസ്റ്റാണ് മാരിഡ് ലൈഫിൽ വി ടൈം. നിങ്ങൾക്ക് പിള്ളേരുണ്ടോ? ഉണ്ട്. നിങ്ങൾ പിള്ളേരെ ഉറക്കിയിട്ട്, അല്ലെങ്കിൽ പിള്ളേർ കാണണം നിങ്ങൾ നമ്മളെ അറ്റാച്ച്മെന്റ്, ഒരു ലവ് അല്ലെങ്കിൽ അഫെക്ഷൻ എന്താന്നുള്ളത് മക്കൾ കണ്ടറിയണം. ഓ, അപ്പയും അമ്മയും അങ്ങനെയാണ്, നമ്മുടെ ലൈഫിലും അങ്ങനെ ആവണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ വേണം കെയർ ചെയ്യാന്നുള്ളത് നമ്മുടെ മക്കളും കണ്ട് പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ചിലപ്പം തെറ്റായ തോട്ടായിരിക്കാം പലർക്കും. 100 പേരുണ്ടെങ്കിൽ 100 പേർക്ക് 100 അല്ല 110 അഭിപ്രായങ്ങൾ കാണുന്ന ഒരു കാലഘട്ടമാണ് ഇതല്ലേ. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നൊരു കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചൊരു സംഭവം, ദേഷ്യം വന്നാൽ അത് കാണിക്കാതിരിക്കുക, നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക, ആ ഒരു ഇതിൽ ഞാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്നോട് പിണങ്ങാണോ, പിണങ്ങിക്കോ, എനിക്ക് ഒന്നുമില്ല എന്ന് പറയുന്ന ഒരു സംഭവമാണ്. പണ്ടൊക്കെ എങ്ങനെയല്ല, ഞാൻ കാലാകാലങ്ങളൊക്കെ മിണ്ടാതിരുന്ന ആൾക്കാർ, എനിക്ക് അത്രയ്ക്കും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് ഒന്നും രണ്ടും വർഷം മിണ്ടാതിരുന്ന സംഭവമാണ്. പക്ഷെ അപ്പോഴും അമ്മ എന്നോട് പറയും, എന്തിനാ നീ മിണ്ടാണ്ടിരിക്കുന്നത്, നിനക്ക് തന്നെ നഷ്ടം, അവർക്കൊന്നും ഒരു നഷ്ടം ഇല്ലെന്ന് എന്നോട് പറയും. ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, ഞാൻ മിണ്ടും. അവർക്കിപ്പം മിണ്ടാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ അവരെ അവോയ്ഡ് ചെയ്യും, അത്രേ ഉള്ളൂ. താല്പര്യമുള്ളപ്പോൾ മിണ്ടുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ ഒരു ദേഷ്യം ഞാൻ വെച്ചുകൊണ്ട് നടക്കാറില്ല. അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ഇതിലാണ് പോണത്. ബോണ്ടിലെത്താൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് സാഹചര്യത്തിൽ നിന്ന് വന്നതാണ്. ഡോൺ ചേട്ടനെ കുറച്ചും വേറൊരു സാഹചര്യമായിരുന്നു. അതിൻ്റെ ഒരു കുറേ പ്രശ്നങ്ങൾ ഡോൺ ചേട്ടൻ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ ഡോൺ ചേട്ടൻ കല്യാണം എന്നൊരു സ്റ്റാൻഡ് എടുത്ത സ്ഥിതിക്ക് ഡോൺ ചേട്ടന് തന്നെ അറിയാം ഡോൺ ചേട്ടൻ്റെ സ്റ്റാൻഡ്, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ വിഷമങ്ങൾ എല്ലാം മാറ്റണമെന്ന് ഡോൺ ചേട്ടൻ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറ്റില്ല എന്ന് ഞാൻ പറയാം കേട്ടോ. പക്ഷെ ഡോൺ ചേട്ടൻ അത് വളരെ നല്ല രീതിയിൽ ഒരു ഹാപ്പി ഫാമിലി ലൈഫ് കൊണ്ടുപോകാൻ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അതുപോലെ തന്നെയാണ്. കുറേ ഗിവ് ആൻഡ് ടേക്ക് പോളിസീസ് ഉണ്ട്. ഈഗോ വെച്ചുകൊണ്ടിരിക്കരുത്. പ്രത്യേകം പറയാനുള്ള ഈഗോ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് അത്രേ ഉള്ളൂ, എനിക്ക് ഇത്രയേ ഉണ്ട്, ഞാനാണ് ചക്ക വാങ്ങുക. അതിലൊന്നും അല്ല കാര്യം. നിങ്ങൾ തമ്മിൽ ഒരു എന്താ പറയുന്ന ഒരു ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിലെല്ലാം അഫക്റ്റ് ചെയ്യാൻ നമ്മുടെ കുഞ്ഞു മക്കളെ ആയിരിക്കും. അപ്പനും അമ്മയും തന്നെ ഇങ്ങനെ എപ്പം നോക്കിയാലും കലപില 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 കലപില, അതിലൊന്നും ഒരു കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ മാക്സിമം പിള്ളേരുടെ ഫ്രണ്ടിൽ വെച്ച് വഴക്കുണ്ടാക്കാതിരിക്കുക. അത് അവരെ പേഴ്സണലി ഭയങ്കരമായിട്ട് വൂണ്ട് ചെയ്യും. അത് അനുഭവം കൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ അപ്പനും അമ്മയും ഫുൾ ടൈം അടിയാന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പലരെയും ഞാൻ കണ്ട് കേട്ട് വളർന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അനുഭവം കുറച്ച് കുറേ ഉണ്ട്. സ്റ്റിൽ അനുഭവങ്ങളുണ്ടോയെന്ന് വെച്ചാൽ സ്റ്റിൽ അനുഭവങ്ങളുണ്ട്. പല തരത്തിലായിരിക്കും നമുക്ക് ആ അനുഭവങ്ങൾ വരുന്നത്. പക്ഷെ ഇപ്പം എൻ്റെ ഒരു പ്രായം മുന്നോട്ട് വന്നതിൻ്റെ ആണോ ജീവിത ശൈലിയുടെ ആണോ ഒന്നും എനിക്കറിയത്തില്ല, ഒരുപാട് മാറി. ദേഷ്യം എന്നുള്ളത് എൻ്റെ ഒരു ബോഡിയിൽ നിന്ന് ഞാൻ എടുത്ത് കളഞ്ഞ, അല്ലെങ്കിൽ ഡിവൈൻ എന്ന വ്യക്തിയിൽ നിന്ന് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. മാക്സിമം ഞാൻ വിഴുങ്ങും അങ്ങോട്ട്. മറ്റേത് ഞാൻ പറഞ്ഞു തീർക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ പറഞ്ഞോ ഞാൻ കേൾക്കാം, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ കൂടെ ഞാനും കൂടെ കിടന്ന് പ്രസംഗിച്ചാൽ അത്രേ ഉള്ളൂ എന്നുള്ളൊരിതാണ്. ഡോൺ ചേട്ടനോടായാലും ഡോൺ ചേട്ടൻ അങ്ങനെയാണ്, പിണങ്ങിയിരുന്നാ പറഞ്ഞു നീ വന്ന് മിണ്ട്, അല്ലാതെ ഞാനത് പറഞ്ഞ പ്രശ്നമാക്കണില്ല. സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടൻ ഞാൻ പിണങ്ങിയിരുന്നത് എന്തിനാന്ന് പോലും മനസ്സിലാവാറില്ല. ചിലപ്പോൾ ഡോൺ ചേട്ടൻ ചെയ്ത കാരണം കൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം വന്ന സമയത്ത് സില്ലി കാര്യങ്ങൾക്ക് ഞാൻ പിണങ്ങുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, സില്ലി കാര്യങ്ങൾക്കൊന്നും ഞാൻ പിണങ്ങാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ബോണ്ടിങ് വളർത്താൻ നമ്മൾ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോവുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവോ ഒന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയത് പറയണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.